തിരുവനന്തപുരം പള്ളിച്ചൽ ജംഗ്ഷന് സമീപത്തായിട്ട്, പള്ളിച്ചൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറി, അതായത് പള്ളിച്ചൽ ജംഗ്ഷനിൽ നിന്ന് എൻ എച്ചിൽ നിന്ന് വലത്തേക്ക് നമ്മളെ വിഴിഞ്ഞം പോകുന്ന റൂട്ട് കുറച്ചൊന്ന് കയറി വരുമ്പോൾ ഒ പി ആർ റെസ്റ്റോറൻറ്റ് ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴിയാണ് കേട്ടോ. ഇതിൻ്റെ പിന്നിൽ കാണുന്ന വീട് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നമ്മളിതിന് മുമ്പ് നല്ല അടിപൊളി ഓഫർ പ്രൈസിന് സെയിലിന് വെച്ച വീടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ സെയിം ഓണറിൻ്റെ ഒരു പതിനാല് സെൻറ്റ് സ്ഥലവും കൂടെ വിൽപ്പനയ്ക്കുണ്ട്. ദാ ഈ കാണുന്ന സ്ഥലമാണ്. ഇത് വേണമെങ്കിൽ രണ്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇപ്പം നമുക്ക് ഈ വീടിൻ്റെ പണി കിടന്നപ്പോൾ ഉള്ള ബിൽഡിംഗ് വേസ്റ്റൊക്കെയാണ്, മെറ്റീരിയൽസൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ ആയിട്ട് വാരിക്കൂട്ടിയിരിക്കുന്നത്. നമുക്കിത് രണ്ട് പ്രോപ്പർട്ടി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി അതല്ല മൊത്തത്തിൽ പതിനാല് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഒൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ലൊക്കേഷനാണ്, നല്ല വീടൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ ശരിക്കും വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യമില്ല. വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആ രീതിയിലാണ് ലാൻഡ് ഡെവലപ്പ് ചെയ്യുക. അതായത് നല്ല നിരന്ന പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഒൻപത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നേരിട്ട് ഡീലായിരിക്കും.